പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ശ്രീ വിഷ്ണുമായ ക്ഷേത്രത്തിൽ പ്രതിവാര സംഗീത നൃത്ത പരിപാടികൾ നടന്നു. ഞായറാഴ്ച രാവിലെ ദക്ഷിണാമൂർത്തി സംഗീത മണ്ഡപത്തിൽ സൃഷ്ടി ദശാക്ഷി, സിദ്ധാന്തര ചൊക്കലിംഗം, ബാംഗ്ലൂർ എന്നിവർ അവതരിപ്പിച്ച കുച്ചിപ്പുടി, വിഷ്ണു ശിവദാസ് ശർമ്മ, ആർദ്ര സത്യൻ, ജയലക്ഷ്മി ജയൻ, ഹരിത TK എന്നിവർ അവതരിപ്പിച്ച ഭരതനാട്യാർപ്പണം എന്നിവ അരങ്ങേറി. ജാതിമതഭേദമന്യേ എല്ലാ കലാകാരന്മാർക്കും ദക്ഷിണാമൂർത്തി മണ്ഡപവേദിയിൽ എല്ലാ ഞായറാഴ്ചകളിലും സൗജന്യമായി കലാപരിപാടികൾ അവതരിപ്പിക്കുവാൻ അവസരമുണ്ടായിരിക്കുമെന്ന് ദേവസ്ഥാനം PRO Haridas അറിയിച്ചു.
സമ്പൂർണ്ണ സോമ മുഖകമലം, സമ്പൂർണ്ണ സോമ മുഖകമലം, തിരുപ്പൂണീത്തുറയാളും ദയാനന്ദി പൂർണ്ണ ത്രയീശനേ ഉൻ തിരു.
ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ ನಮ್ಮಮ್ಮ ಸೌಭಾಗ್ಯದ ನಮ್ಮಮ್ಮ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ. ಆ.